ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന എൻ്റെ ചാനലിലൂടെ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് ശബരിമലയിലെ സ്വർണമോഷണം സംബന്ധിച്ച വിഷയമാണ്. അമ്പലം വിഴുങ്ങികളും അവതാരങ്ങളും എന്നാണ് ഞാൻ ഇതിന് പേരിട്ടിരിക്കുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പുതുക്കി പണിയുന്നതിന് വേണ്ടി കൊണ്ടുപോയ സ്വർണപ്പാളി തിരികെ വന്നപ്പോൾ നാല് കിലോയിലധികം സ്വർണം കുറഞ്ഞിരിക്കുന്നു എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും അമ്പലം വിഴുങ്ങികൾ എന്നത് മലയാളത്തിലെ നാട്ടുഭാഷാ പ്രയോഗമാണ്. വിശ്വാസികളുടെ മുഴുവൻ അഭയകേന്ദ്രമായ അയ്യപ്പനെപ്പോലും കൊള്ള ചെയ്യാൻ മടിക്കാത്തവർ വിശ്വാസത്തിൻ്റെ തണലിൽ ഈശ്വര നിഷേധം നടത്തിയിരിക്കുകയാണ്. ശബരിമല ശ്രീകോവിലിൻ്റെ ദർശനഭാഗത്തുള്ള ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണപ്പാളി പുതുക്കിയത് വഴിയാണ് നാല് കിലോയോളം സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതായാലും സ്വാമി അയ്യപ്പൻ തന്നെ ഈ അമ്പലം വിഴുങ്ങികളെ പുറത്തു കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശരണം വിളിക്കാം. ശബരിമല കേരളത്തിലെ ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രമാണ്. കഴിഞ്ഞ സീസണിൽ മാത്രം അൻപത്തിനാല് ലക്ഷത്തിലധികം ഭക്തന്മാരാണ് ശബരിമലയിൽ എത്തിയത്. അരവണ വിൽപ്പനയിലൂടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയും വഴിപാട് ഇനങ്ങളിലൂടെ നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയും കഴിഞ്ഞ സീസണിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ലഭിക്കുകയുണ്ടായി. ക്ഷേത്രഭരണം നടത്തുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ അവരവരുടെ പാർട്ടി നോമിനികളെയാണ് സ്വാമി അയ്യപ്പൻ്റെ കാവൽക്കാരായി നിയമിക്കുന്നത്. വിശ്വാസി എന്നതിനേക്കാൾ പലപ്പോഴും പ്രാധാന്യം പാർട്ടിക്കാരൻ എന്നതാകുമ്പോൾ ഭരണക്കാർക്ക് വിധേയത്വം പാർട്ടിയോടും സർക്കാരിനോടും മാത്രമാവുക എന്നത് ഒരു സ്വാഭാവിക സംഭവവികാസമാണ്.
അഞ്ചാണ്ടുകൾ അടിമയായി കഴിയുന്ന ഒരു പൗരന് ഒരു ദിവസം രാജാവിനെപ്പോലെ ചെങ്കോലും കിരീടവും അണിയുവാൻ അവസരം ലഭിക്കും. അന്ന് വോട്ടിംഗ് യന്ത്രത്തിൽ വിരൽ പതിച്ചാൽ രാജാധികാരം പിന്നെ ഇല്ലാതെയാകും. ഇതായിരിക്കുന്നു ഇന്നത്തെ ജനാധിപത്യം. സ്വാതന്ത്ര്യത്തിൻ്റെയും പരമാധികാരത്തിൻ്റെയും പവിത്ര രേഖകൾ ഭരണഘടനയിൽ ഉണ്ടെങ്കിലും കോരന് കുമ്പിളിലെ കഞ്ഞി മാത്രമാണ് ഇന്നും ആശ്രയം. ഇവിടെയാണ് നമ്മൾ ജനാധിപത്യത്തെയും പഴയ രാജാധിപത്യത്തെയും വെറുതെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. കള്ളനെ കണ്ടുപിടിച്ചാൽ കൈവെട്ടുന്ന രാജനീതി കടുങ്കൈ ആണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ കള്ളനെ കയറൂരി വിടാനും പിടിയിലായാൽ പിടി പിടിവിടുവിക്കാനും രാഷ്ട്രീയ അധികാരത്തിൻ്റെ രാജപ്രമുഖരും നാട്ടുപ്രമാണിമാരും തയ്യാറാകുമ്പോൾ കണ്ണടച്ചിരുന്ന് കരയേണ്ടി വരുന്നത് പൊതുജനമാണ്. ശബരിമലയേക്കാൾ സമ്പത്തും സൗകര്യങ്ങളും ഉള്ള ഒരു മഹാക്ഷേത്രമാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. രണ്ടു ലക്ഷം കോടിയിലധികം രൂപ വിലമതിക്കുന്ന സ്വർണ രത്ന വജ്ര ശേഖരണമാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിലവറകളിൽ നൂറ്റാണ്ടുകളായി നിറഞ്ഞു കിടക്കുന്നത്. ഇതിൽ ഒന്ന് കണ്ണുവയ്ക്കാനോ ഒരു തരി സ്വർണം കവർന്നെടുക്കാനോ ആർക്കും കഴിയുന്നില്ല. പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്നും തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ അധികാരത്തിലും ഉടമ ഉടമസ്ഥതയിലും ആണ്. കോടതി നിരീക്ഷണമൊക്കെ ഉണ്ടാകാം. എന്നാൽ അതിനെല്ലാം അപ്പുറമായി ശ്രീപത്മനാഭൻ്റെ സ്വത്തിൻ്റെ കാവൽക്കാരായ രാജകുടുംബം കണ്ണിൽ എണ്ണയൊഴിച്ച് കാവലിരിക്കുന്നു എന്നതാണ് അമ്പലം വിഴുങ്ങികളെ ആ പടിക്കകത്തേക്ക് കയറാൻ ഭയപ്പെടുത്തുന്നത്. സ്വാതന്ത്ര്യം വന്നപ്പോൾ ഒരു രാജാവിന് പകരം രാജാക്കന്മാരുടെ നിര കടന്നുകയറുന്ന അനുഭവം നമുക്കുണ്ടായി. ഉഗ്രശാസനകളും വിളംബരങ്ങളും തീട്ടൂരങ്ങളും ഇന്നും പൊതുജനത്തിന് മേൽ വന്നു വീഴുന്നുണ്ട്. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ കയറിയിറങ്ങി ചില അവതാരങ്ങൾ പങ്കാളിയും പങ്കുകാരനും ഒക്കെയാകുമ്പോൾ അവരുടെ കൈകളിൽ കിട്ടുന്ന താക്കോൽ പല പൂട്ടുകളും തുറക്കാൻ കഴിവുള്ളതായി മാറും. അയ്യപ്പസ്വാമിയുടെ അകത്തളത്തിലെത്തിയ കള്ളത്താക്കോലുകാർ ആരൊക്കെ എന്നറിയാൻ കാത്തിരിക്കുകയാണ് കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർ.